നമസ്കാരം, ഗൾഫ് 18ലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വർഷം കേരളത്തിൽ നടത്തുന്ന മൂന്നാമത്തെ സന്ദർശനമായിരുന്നു തലസ്ഥാനത്തേത്. NDAയുടെ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് താരപ്രചാരകൻ താൻ തന്നെയാണെന്ന് ഒരിക്കൽ കൂടി പ്രധാനമന്ത്രി വ്യക്തമാക്കുന്ന ചിത്രം കൂടിയായിരുന്നു തലസ്ഥാന നഗരിയിൽ ഇന്ന് കണ്ടത്. മോദി വേദിയിൽ പങ്കുവച്ചത് ഇത്തവണ കേരളത്തിൽ രണ്ടക്കം സീറ്റ് നേടുമെന്ന വലിയ പ്രതീക്ഷ കൂടിയാണ്. ആ പ്രതീക്ഷയ്ക്ക് എങ്ങനെ കേരളത്തിൽ ചിറക് മുളയ്ക്കും? പ്രവർത്തകരെ ആവേശത്തിലാക്കാൻ പറഞ്ഞ വെറും വാക്കായി തീരില്ലേ മോദിയുടെ പ്രതീക്ഷ? പ്രവാസലോകം കൂടി പരിശോധിക്കുന്നു. സ്വാഗതം ഗൾഫ് 18ലേക്ക്. ഇൻകാസ് ഭാരവാഹി കോൺഗ്രസ് അനുഭാവി അഡ്വക്കേറ്റ് ഹാഷിഖ് തൈക്കണ്ടി, ഒപ്പം ഇടത് അനുഭാവി Saleem Cholamukkath, BJP NRI cell ഭാരവാഹി രമേശ് മാണിക്കോത്ത് എന്നിവർ ചേരുന്നു പാനലിസ്റ്റിൽ. മൂന്ന് പേർക്കും പാനലിലേക്ക് സ്വാഗതം. ആദ്യം BJP നേതാവ് ശ്രീ രമേശ് മാണിക്കോത്ത്, വലിയ ആവേശത്തോടെ നിന്ന BJP പ്രവർത്തകരെയാണ് ഇന്ന് തലസ്ഥാന നഗരിയിൽ കണ്ടത്. സ്വാഭാവികമായിട്ടും അവരെ കയ്യിലെടുക്കാൻ വേണ്ടി ആ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കേണ്ടതായി വന്നിട്ടുണ്ടാകാം. അതിനു വേണ്ടി ആവേശത്തോടെ നിൽക്കുന്നവരെ കയ്യിലെടുക്കാൻ ഈ രണ്ടക്കം സീറ്റൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞത് വലിയ കടന്ന കൈയായി പോയില്ലേ?
നമസ്കാരം. അപർണാജി പറഞ്ഞതുപോലെ നമ്മുടെ താരപ്രചാരകൻ ശ്രീ മോദിജി തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ 2019 അദ്ദേഹം പറഞ്ഞത് ഡബിൾ ഡിജിറ്റ് വോട്ട് കിട്ടിയെന്നാണ്. അപ്പോ 2024 ഡബിൾ ഡിജിറ്റ് സീറ്റ് കിട്ടണം എന്നുള്ളത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആഗ്രഹം പോലെ തന്നെ BJPയുടെ ആഗ്രഹമാണ്. അത് സബലീകരിക്കും. അതിൽ സബലീകരിക്കാൻ കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. മോദിജി തന്നെ അവിടെ പറഞ്ഞ അത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഒരുപാട് അദ്ദേഹം നടപ്പിലാക്കിയ പദ്ധതികൾ, അതിൽ പ്രത്യേകിച്ച് കേരളത്തിന് കിട്ടിയിട്ടുള്ളത് 25 കോടിയിലധികം ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് മുന്നോട്ട് വന്നു. അതുപോലെ തന്നെ 1.5 ലക്ഷം കോടി ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണ വിതരണം ചെയ്യാൻ പറ്റി. അതുപോലെ 36 ലക്ഷം വീടുകളിൽ ജലജീവൻ മിഷന്റെ നേതൃത്വത്തിൽ വെള്ളം. അതുപോലെ ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് പറയുന്നില്ല. അപ്പോ ഇങ്ങനെയുള്ള ഭരണത്തിന്റെ നേട്ടങ്ങൾ ഒരു ഭാഗത്ത്, മറ്റൊരു കാര്യം ഈ കഴിഞ്ഞ 5 വർഷം 10 വർഷം തന്നെ എടുക്കാം. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഒരഴിമതി പോലും നടത്താതെ ഈ രാജ്യത്തെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി പാടുപെട്ട ഒരു ഭരണം. മറ്റൊരു കാര്യം, ഈ കേരളത്തിലെ ജനത എല്ലാവരും പറയുന്നത്, ഇടതുപക്ഷവും വലതുപക്ഷവും പറയുന്നത് വളരെയധികം സാക്ഷരരായ കേരളമാണ്, അതുകൊണ്ടാണ് BJP. ആ സാക്ഷരരായ കേരളമാണ് ഞങ്ങൾക്ക് അനുഗ്രഹം. കാരണം കേരളത്തിലെ രാഷ്ട്രീയം മാത്രമല്ല, ഇന്ത്യയുടെ രാഷ്ട്രീയവും അറിയുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. നമുക്കറിയാം ഇന്ന് കോൺഗ്രസിന്റെ സ്ഥിതി എന്താണ്.
പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കാതെയുള്ള ഒരു അവകാശവാദമായി പോയില്ലേ ഈ അവകാശവാദങ്ങളെല്ലാം? കേന്ദ്ര സർക്കാർ ഭരണത്തിൽ വന്നിട്ടുള്ള 10 വർഷത്തിനിടെ പല തെരഞ്ഞെടുപ്പുകളും കേരളത്തിലെ ജനത കണ്ടു. എന്ത് നേടി BJP എന്നൊരു ചോദ്യം മുന്നിൽ നിൽക്കുന്നുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലം തീരെ മനസ്സിലാക്കാത്ത ഒരു പ്രസ്താവനയിലേക്ക്, ഒരു വലിയ അവകാശവാദത്തിലേക്ക് പ്രധാനമന്ത്രി കടന്നു എന്ന് ഒരുപക്ഷെ അതൊരു പരിഹാസ്യമായി ഉയർത്തില്ലേ മറ്റ് മുന്നണികൾ?
ഒരിക്കൽ പരിഹസിക്കുന്നവർക്ക് പരിഹസിക്കാം, പക്ഷെ അത് പരിഹാസ്യമായ ഒരു വാക്കുകളല്ല. അത് ഇതിന്റെ കാരണങ്ങളാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ട് ആ രീതിയിൽ ചിന്തിക്കുന്നു എന്നുള്ളതിന്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ ഈ 10 വർഷത്തെ ഭരണ നേട്ടം, അതുപോലെ ഇതിനു മുന്നേ ഉണ്ടായ ഭരണത്തിന്റെ പരാജയം എന്താണ്? ഇന്ന് കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ്? കേരളം, കർണാടക, തെലങ്കാന പോലുള്ള ചില സംസ്ഥാനങ്ങൾ ഒഴിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങൾ, തമിഴ്നാട്ടിൽ DMK രണ്ടുപേര് ജയിലിലാണ്. അവരുടെ അടുത്ത് പോയിട്ട് കാമരാജ് ഭരിച്ച ഒരു തമിഴ്നാടാണ്. അവിടെ DMKയുടെ കാല് പിടിക്കാണ്ട് 2 സീറ്റിന് വേണ്ടി. അതേപോലെ തന്നെ മഹാരാഷ്ട്രയിൽ പോയാൽ ഇവർ ഇത്രയും കാലം എതിർത്തിരുന്ന വർഗീയ കക്ഷി എന്ന് പറയുന്ന ശിവസേനയുടെ പിന്നിൽ, NCPയുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് അവരുടെ അവിടെയും കോൺഗ്രസ് ഭരിച്ചൊരു സംസ്ഥാനമാണ് വർഷങ്ങളോളം, അവിടെയും അവരുടെ കാല് പിടിക്കുകയാണ്. അതേപോലെ UP Akhilesh യാദവിന്റെ പാർട്ടിയായിട്ട് അവരുടെ അടുത്ത് പോയിട്ട് കെഞ്ചുകയാണ്, 2 സീറ്റ് തരൂ, 10 സീറ്റ് തരൂ. ബീഹാറിൽ ലാലു പ്രസാദ് യാദവ് 800 കോടിയുടെ അഴിമതി നടത്തി ജയിലിൽ കടന്ന ആള്, അദ്ദേഹത്തിന്റെ കാല് പിടിക്കുകയാണ്. വെസ്റ്റ് ബംഗാളിൽ 1970 വരെ കോൺഗ്രസ് ഭരിച്ച ഒരു സംസ്ഥാനം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ദേശീയ രാഷ്ട്രീയത്തിലെ ഈ പൾസൊക്കെ കേരളത്തിലും ഫലിച്ചേക്കും, ഇതൊക്കെയാണ് ഇവിടെ നടപ്പാക്കുക എന്ന് തെറ്റിദ്ധരിച്ചു വശായോ പ്രധാനമന്ത്രി?
ആ സംസ്ഥാനത്ത് ഇല്ലല്ല, ഒരിക്കലുമില്ല. അത് ഞാൻ പറയാനുള്ള കാരണം ഭരണത്തിന്റെ നേട്ടങ്ങൾ മാത്രമല്ല, കഴിഞ്ഞ കുറെ വർഷങ്ങളായി കോൺഗ്രസ് നടത്തിയ ഭരണ പരാജയം കൊണ്ട് അവർക്കുണ്ടായ ഇന്നത്തെ അപജയം അതുകൂടെ ജനങ്ങൾ മനസ്സിലാക്കും. എന്തുകൊണ്ട് കഴിഞ്ഞ 60 വർഷം ഭരിച്ചു, ഇപ്പൊ 10 വർഷം ജനങ്ങൾക്കത് കമ്പയർ ചെയ്യാനുള്ള ഒരു സമയം കൂടിയാണിത്. ആ കമ്പാരിസൺ നടക്കും. ആ കമ്പാരിസന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ജനങ്ങൾ വോട്ട് ചെയ്യും, ഒരു സംശയവുമില്ല. ഒരു വിരോധാഭാസങ്ങളുടെ കൂടിച്ചേരൽ എന്ന് പറയാവുന്ന ഇന്ത്യ മുന്നണിയെ ജനങ്ങൾ തള്ളിക്കളയും. ഒരു കാരണവശാലും അംഗീകരിക്കില്ല. ഭാരതീയ ജനതാ പാർട്ടിയെ വീണ്ടും അധികാരത്തിലെത്തും. അത് തന്നെയാണ് ശ്രീ നരേന്ദ്രമോദിജി ഇന്ന് അവിടെ തിരുവനന്തപുരത്ത് പറയാൻ പോയത്.
ഓക്കെ, ഞാൻ തിരികെ എത്താം. അഡ്വക്കേറ്റ് ഹാഷിഖ് തൈക്കണ്ടി, രണ്ടക്ക സീറ്റ് എന്നൊക്കെ പറയുന്നത് അത് അമിത പ്രതീക്ഷയാണ് കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഒരു വലിയ പ്രതീക്ഷ പറയുമ്പോൾ ഒരു സീറ്റെങ്കിലും അല്ലെങ്കിൽ അക്കൗണ്ട് തുറക്കുക എങ്കിലും ഉണ്ടാകുമെന്നുള്ളൊരു ആത്മവിശ്വാസം BJPക്ക് ഉണ്ട് എന്നതിൽ തർക്കമില്ല. അങ്ങനെ ഒരു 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 ആത്മവിശ്വാസം BJPക്ക് വരുന്നത് സ്വാഭാവികമായിട്ടും ഇടത് വലത് മുന്നണികൾക്ക് അത്ര ശുഭകരമായിട്ടുള്ള ഒരു സൂചനയല്ല. ആ ഒരു ഭയം കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചിത്രവുമായി ബന്ധപ്പെട്ട് കൂട്ടി ചേർത്ത് വായിക്കണം.
സോഷ്യൽ മീഡിയയും ഒപ്പോൾ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയൊക്കെ എത്രമാത്രമാണ് ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നത് എന്നുള്ളതിന്റെ തെളിവാണ് BJP വക്താവ് രമേശ് മാണിക്കൻ പറഞ്ഞ വാക്കുകൾ. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കേരളത്തിന്റെ പട്ടിണി മാറ്റുന്ന ഒരു കേന്ദ്രമാണ് എന്നുള്ളത്. നമുക്ക് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. പ്രളയ സമയത്ത് തന്ന അരിക്ക് പോലും കണക്ക് പറഞ്ഞ് ഇന്നത്തെ സ്ഥിതിയിൽ സംസ്ഥാനങ്ങൾ, BJP ഭരിക്കാത്ത സംസ്ഥാനങ്ങളെയൊക്കെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് കർണാടകയും കേരളവും ഒക്കെ സമരം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യം പോകുന്നു. ഇവിടെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ കർഷകരുടെ മാർച്ചും കർഷകരെ വെടിവെച്ച് കൊല്ലുന്നതും കാണാതെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയ ആളുകളുടെ ഈ സംസാരം കേൾക്കുമ്പോൾ പ്രബുദ്ധരായ കേരളത്തിൽ ഒരു പ്രധാനമന്ത്രി വന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ പദവി ദുരുപയോഗം ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ സ്നേഹിതന്റെ കല്യാണം കൂടാൻ വന്നാലും അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ 2 മാസത്തിൽ 3 പ്രാവശ്യം വരുന്നത് പ്രധാനമന്ത്രി എന്നുള്ള ആ ഒരു പേര് മാത്രം കാണിച്ചുകൊണ്ടാണ്. അതൊക്കെ കേരളം മനസ്സിലാക്കുകയും ചെയ്യും. ഇവിടെ ഒരു പാർട്ടി എത്രമാത്രമാണ് തന്റെ സ്ഥാനം ദുരുപയോഗം ചെയ്യുന്നത്. പ്രധാനമന്ത്രി ദുബായിൽ വന്നപ്പോൾ ഞാനടക്കം കാണാൻ പോയി. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിലാണ്. ആ രീതിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുമ്പോൾ സംസ്ഥാനത്ത് ആള് വരുന്നതും കാണുന്നതുമൊക്കെ സ്വാഭാവികമാണ്. അത്തരം ഒരു സ്ഥലത്ത് രണ്ടക്കം ചേർക്കുമെന്ന് പറയുമ്പോൾ നാം കാണേണ്ടത് ഇതുവരെ ഉണ്ടായിട്ടുള്ള 10 വർഷത്തിനിടയിൽ ശ്രീ രാജഗോപാൽജിയെ നമ്മൾ MLA ആക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു സഹതാപ തരംഗം കൊണ്ടാണ്. തലസ്ഥാനത്തുള്ളത് പ്രിയപ്പെട്ട ശശി തരൂരിനെ പോലുള്ള ഒരാളെ ഒരു തരത്തിലും ഒരാളെ കൊണ്ടും അവിടെ BJPക്ക് ഒരു മത്സരം പോലും നടത്താൻ സാധിക്കില്ല എന്നുള്ളത് തെളിയിച്ചത് കുമ്മനം രാജശേഖരൻജിക്ക് കൊടുത്ത തോൽവി തന്നെയാണ്.
പക്ഷേ അപ്പോഴും അഡ്വക്കേറ്റ് ഹാഷിഖ് തൈക്കണ്ടി, ഇതൊക്കെ ശരിയാണ് പറയുന്നത് BJPയുടെ അമിത ആത്മവിശ്വാസത്തെക്കുറിച്ചാണെങ്കിൽ പോലും UDFന് എന്ത് സംഭവിക്കുന്നു?
അതിൽ നിന്ന് വ്യത്യസ്ത
സ്ഥാനാർത്ഥി നിർണയ പ്രഖ്യാപനവുമായി കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. കേൾക്കുന്നത് മുഴുവൻ കല്ലുകടി, ഭിന്നിപ്പ്, ആ രീതിയിലുള്ള വിഷയങ്ങളൊക്കെയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ മുന്നണിക്കകത്ത് പരിഹരിച്ച് ഞങ്ങളിതാ കൃത്യമായ രീതിയിൽ സിറ്റിംഗ് MP മാരോ അല്ലെങ്കിൽ അല്ലാത്തവരോ ആ ധാരണയനുസരിച്ച് കൃത്യമായ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കുന്നു, കൃത്യമായി ഇതാ ഒരു മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നു, ചിത്രം വ്യക്തമാണ് എന്ന് ഇടതു മുന്നണി പറയുന്നത് പോലെ പറയാൻ പോലും UDFന് കഴിഞ്ഞിട്ടില്ല ഈ സാഹചര്യത്തിൽ. അപ്പോൾ മറ്റ് മുന്നണികൾക്കെതിരെ വിരൽ ചൂണ്ടുന്നിടത്തൊരു പ്രശ്നമുണ്ട്.
അപർണ എത്രയോ കാലമായി കേരളത്തിലെ രാഷ്ട്രീയം വിശകലനം ചെയ്യുന്ന ഒരു ന്യൂസ് റീഡർ ആണെന്നുള്ള നിലയിൽ UDFന്റെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെതായ ഒരു കാലതാമസവും ഉൾപാർട്ടി ചർച്ചയും ഒക്കെ ഉണ്ടാകും. ജനാധിപത്യ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് എല്ലാത്തിനും പ്രാധാന്യം കൊടുത്തു തന്നെയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. ഇതിനകം തന്നെ മിക്കവാറും സിറ്റിംഗ് സീറ്റുകളിലുള്ള സ്ഥാനാർത്ഥികളുടെ പ്രചരണവും അതല്ലെങ്കിൽ മറ്റ് ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ തന്നെ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. കണ്ണൂരടക്കമുള്ള ഒന്നോ രണ്ടോ സീറ്റുകളിൽ മാത്രമാണ് ഇപ്പോൾ ഒരു അനിശ്ചിതത്വം നിൽക്കുന്നത്. അതും വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതൊക്കെ സോൾവ് ചെയ്യാൻ സാധിക്കും.
പിന്നെ ലീഗുമായിട്ടുള്ള വിഷയങ്ങൾ വേറെ, ഒരു വശത്ത് ലീഗുമായിട്ടുള്ള വിഷയങ്ങൾ വേറെ, ആശയക്കുഴപ്പങ്ങൾ തീരാതെ ഒരു വശത്ത് വേറെ.
ഈ ലീഗുമായിട്ടുള്ള ആശയക്കുഴപ്പത്തിന് യാതൊരു പ്രശ്നമില്ല. കാലാകാലങ്ങളിൽ ഈ ലീഗുമായിട്ടുള്ള ഏത് പ്രശ്നങ്ങളും രമ്യമായി തീരുമാനിക്കാനും പരിഹരിക്കാനും പറ്റുന്ന UDF സംവിധാനമാണ് കേരളത്തിലുള്ളത്. അതിനുവേണ്ടി വെറുതെ CPM BJP
അല്ല, പ്രതീക്ഷ നല്ലതാണ് അഡ്വക്കേറ്റ് ഹാഷിഖ് തേക്കണ്ടി, പ്രതീക്ഷ നല്ലതാണ്, പരിഹരിച്ച് കഴിഞ്ഞിട്ടില്ല, അത്രയേ ഉള്ളൂ വിഷയം. ഇപ്പോഴും പരിഹരിച്ച് കഴിഞ്ഞിട്ടില്ല.
പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവും UDFിനില്ല. ഇപ്പോൾ കാണുന്ന സ്നേഹമുണ്ടല്ലോ, അഞ്ചാം മന്ത്രി വന്നപ്പോൾ CPM കാണിച്ച സ്നേഹം, അല്ലെങ്കിൽ BJPയുടെയും മുസ്ലിം സ്നേഹമൊക്കെ അവർ എന്തിനാണ് നടത്തുന്നതെന്ന് മനസ്സിലാക്കാനുള്ള വിവേകമുള്ളവരാണ് കേരള ജനതയും UDFും.
ഓക്കെ
അതുകൊണ്ട് ഞങ്ങളുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ഇലക്ഷന് മുമ്പ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് 20 സീറ്റും പിടിക്കാൻ സാധിക്കുന്ന രീതിയിൽ തന്നെയാണ് കേരളത്തിൽ UDF പോകുന്നത്. ഇന്ത്യ മുന്നണിയുടെ കാര്യമൊക്കെ ഇവിടെ പറയുന്ന സമയത്ത് ഈ BJP ഇന്ന് 400 സീറ്റൊക്കെ കിട്ടുമെന്ന് പറയുമ്പോഴും ഇപ്പോഴും സുപ്രീം കോടതിയിൽ പല EVM machine അടക്കമുള്ള ആ കാര്യത്തിൽ നിന്നും ഞാൻ
അഡ്വക്കേറ്റ് ഹാഷിഖ് തേക്കണ്ടി, ഓഡിയോ, താങ്കളുടെ ഓഡിയോ എന്തോ.
രീതി ഓക്കെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ വ്യത്യസ്തരാക്കിക്കൊണ്ട് അത് ചൂഷണം ചെയ്തുകൊണ്ട്, വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് രാഷ്ട്രീയം കളിക്കാൻ അറിയുന്നത് കൊണ്ടാണ് ഒരുപക്ഷെ മുൻകാലങ്ങളിൽ മതേതര മുന്നണിയിൽ വിശ്വസിച്ച എന്റെ സുഹൃത്ത് രമേശ് മാണിക്കോത്ത് പോലുള്ള ആളുകൾ ഇവിടെ വന്ന് വക്താവായി കാണുമ്പോൾ എത്രമാത്രം മതം സ്വാധീനം രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ആ പരിപ്പ്.
ഓക്കെ ഓക്കെ, ഞാൻ തിരികെ എത്താം, ഞാൻ തിരികെ എത്താം.
പക്ഷെ കേരളത്തിൽ വേകില്ല എന്നുള്ളതാണ് സത്യം.
അഡ്വക്കേറ്റ് ഹാഷിഖ് തേക്കണ്ടി, ഞാൻ തിരികെ എത്താം. ശ്രീ സലീം ചോലമുഖത്ത് നമുക്ക് പരിചയപ്പെട്ടു. ശ്രീ സലീം ചോലമുഖത്ത്, ചെറിയ പ്രതീക്ഷയൊന്നുമല്ല BJP പങ്കുവെക്കുന്നത്. ഈ കുന്നോളം സ്വപ്നം കാണാൻ കഴിയുന്നത് ഒരു അക്കൗണ്ട് പോലും തുറക്കാത്ത ഒരു സംസ്ഥാനത്താണ്. പക്ഷേ ഈ രാഷ്ട്രീയ സാഹചര്യം മാറി വരുന്നു എന്നുള്ള കൃത്യമായ ആത്മവിശ്വാസം ഒരുപക്ഷെ BJP പ്രവർത്തകർക്കുണ്ടാകാം, നേതാക്കൾക്കുണ്ടാകാം. അത് ആ ഒരു സത്യം മറ്റു മുന്നണികൾ മനസ്സിലാക്കുന്നുണ്ടോ? ആ ഒരു ആത്മവിശ്വാസത്തിന്റെ പ്രതിഫലനം കൂടിയാണ് താരപ്രചാരകൻ കൂടിയായിട്ടുള്ള BJPയുടെ താരപ്രചാരകൻ കൂടിയായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ എന്നുകൂടി വിലയിരുത്തണ്ടേ?
നോക്കൂ, ഇവിടെ ഒരു കാര്യം വ്യക്തമാണല്ലോ. നിങ്ങൾ പറഞ്ഞു BJPയുടെ താരപ്രചാരകൻ. ഈ BJPക്ക് ഈ ഒരു പ്രചാരകനല്ലാതെ വേറെ രണ്ടാമതൊരാളുണ്ടോ? നമ്മൾ അതുകൂടി കാണണം.
നൂറുകണക്കിന് ആളുണ്ട് സലീം സാർ.
അതാ ഞാൻ പറയാ. ഇപ്പൊ നേരത്തെ ശ്രീ രമേശ് പറഞ്ഞു, ഞാൻ സത്യത്തില് രമേശിനെ നമുക്ക് കുറച്ചു കാലമായിട്ട് പരിചയമുള്ളത് കൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് വലിയ സഹതാപാണ്. എങ്ങനെ ഈ മലയാളികളായിട്ടുള്ള ഈ സംഘപരിവാർ പ്രവർത്തകര് ഇങ്ങനെ ഒരാൾ തള്ളിമറിക്കുമ്പോ അതിന്റെ കൂടെ കൂടി തള്ളാൻ കൂടുന്നത് ഞാൻ അതിശയത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം തെക്കേ ഇന്ത്യ അല്ല, ഉത്തരേന്ത്യയിലേക്കുള്ള ആളുകളാണെങ്കിൽ അല്ല പറയാ, അല്ലല്ല ദയവായിട്ട് പറയൂ.
എന്താണ് സലീം സാർ തള്ളുന്നത്? ഒരു കാര്യം പറയും, ഒരു കാര്യം പറയും സലീം സാർ.
ഉത്തരേന്ത്യയിലൊക്കെയുള്ള ആളുകളാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം ഉണ്ടാക്കും, അതുപോലെ ഗോമൂത്രത്തിൽ നിന്ന് സ്വർണം ഉണ്ടാക്കും എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ്. നേരെ മറിച്ച് മലയാളികളായിട്ടുള്ള ആളുകൾ അങ്ങനെ അല്ലല്ലോ. അപ്പൊ മലയാളികളുടെ ഇടയിൽ ജീവിക്കുന്ന ശ്രീ രമേശിനെ പോലെയുള്ള കേരളത്തിലെ BJP പ്രവർത്തകരെ സംബന്ധിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് സഹതാപമാണ്. പിന്നെ മറ്റൊന്ന്, നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രിയുടെ പ്രതീക്ഷ, നമ്മൾ പറയാറുണ്ടല്ലോ, സ്വപ്നം കാണുമ്പോ എന്തിനാണ് ശിപായി ആയിട്ട് കാണുന്നത്, ചക്രവർത്തിയായിട്ട് തന്നെ കണ്ടുകൂടെ? അതാണിപ്പോ ശ്രീമാൻ നരേന്ദ്രമോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് കേരളത്തിലേക്ക് വരുന്നത് നല്ലതാണ്. കാരണം ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെയും സമാധാനപരമായി എല്ലാ വിഭാഗം മതവിഭാഗങ്ങളും ജനവിഭാഗങ്ങളും ഒരുമിച്ച് സഹവർത്തിത്വത്തോടുകൂടി സഹിഷ്ണുതയോടുകൂടി സന്തോഷത്തോടുകൂടി കഴിയുന്ന ഒരു ഭൂപ്രദേശമുണ്ട് എന്ന് അദ്ദേഹത്തിന് നേരിട്ട് ബോധ്യമാകാൻ ഇടയ്ക്കിടെ ഈ കേരള സന്ദർശനം അദ്ദേഹത്തിന് ഉപകരിക്കും. പിന്നെ ഇദ്ദേഹം പറഞ്ഞു ഒരു അഴിമതിയുമില്ല. ഈ കഴിഞ്ഞ ആഴ്ചയാണല്ലോ നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരു സുപ്രധാന വിധി പ്രഖ്യാപിച്ചത്. CPIM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികളുടെ ഇടപെടലിനെ തുടർന്ന് നടത്തിയ ഹർജിയിൽ ഏതാണ്ട് 10,000 കോടിയുടെ അഴിമതി തന്നെയാണ് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി കേന്ദ്ര ഭരണകക്ഷിയായ BJP നടത്തിയത് എന്ന് സുപ്രീം കോടതി അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടും ഇപ്പോ ശ്രീ രമേശിനെ പോലുള്ള ആളുകൾ തള്ളിമറിക്കുന്ന നമ്മൾ കാണുകയാണ്. അതുപോലെ ഈ നരേന്ദ്രമോദി ഇന്ന് വന്ന് പറഞ്ഞ എന്താ, അപ്പുറത്തെ കുടുംബാധിപത്യമാണ്. അതൊരു വാദത്തിന് വേണ്ടി സമ്മതിക്കുകയാണ്. കോൺഗ്രസിൽ കുടുംബാധിപത്യമാണെങ്കിൽ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ഒന്നിലധികം വ്യക്തികളുണ്ടല്ലോ, ഏറ്റവും ചുരുങ്ങിയത്. നേരെ മറിച്ച് BJPയുടെ സ്ഥിതി എന്താ? ഇദ്ദേഹം പറയണേ മോദിയുടെ ഗ്യാരണ്ടി. മോദി ആരാ പറയുന്നത്? ഇതേ മോദി രണ്ടാമതൊരാൾ പറയേണ്ടത്. ഇദ്ദേഹം പറയുന്നു ഞാൻ തന്നെയാണ് അടുത്ത പ്രധാനമന്ത്രി. ഇങ്ങനെ അവനവനെ കുറിച്ച് സാധാരണ നമ്മൾ ഈ ആത്മപ്രശംസ എന്ന് പറയുന്നത് അങ്ങേയറ്റം അരോചകമാണ് എന്നുള്ളത് സാധാരണ മലയാളികളൊക്കെ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പക്ഷെ ഈ ഉത്തരേന്ത്യയിലുള്ള സ്വന്തം തല കൊണ്ട് ചിന്തിക്കാത്ത ആളുകളുടെ മുമ്പിൽ ഇതൊക്കെ വിലപ്പോകുമെന്നുള്ളത് കൊണ്ട്
പക്ഷേ അതെ ശ്രീ സലീം ചോലമുത്ത്, അതാണ് ഈ ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും മോദി തന്നെ താരപ്രചാരകനായിട്ട് വരിക, ഈ രീതിയിൽ മോദിയുടെ ഗ്യാരണ്ടിയെ കുറിച്ച് പറയുക, ഒരുപക്ഷെ അവിടെ നിന്ന രാഷ്ട്രീയ സാഹചര്യം പാടെ മാറി മറിച്ചുകൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസ് അടക്കം മറ്റ് പാർട്ടികൾക്കടക്കം വിജയം ഒരു ബാലികേറാമലയായി മാറ്റിക്കൊണ്ട് വിജയത്തിലേക്ക് BJPയെ കൊണ്ടുവരിക, അങ്ങനെയുള്ള വിജയ ചരിത്രങ്ങൾ BJPയുടെ കയ്യിലുണ്ട്. അത് തന്നെ പയറ്റാം എന്ന് BJP ഒരുപക്ഷെ കേരളത്തിലും വിചാരിക്കുന്നുണ്ടാവാം. അത് ആ ഒരു ഹിസ്റ്ററിയുടെ ധൈര്യത്തിലാണ്, ആ ഒരു ചരിത്രത്തിന്റെ ധൈര്യത്തിലാണ്, ആ ഒരു ബാക്കപ്പ് ഇവിടെയും കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്.
അല്ലല്ല, ഞാൻ കാണുന്നത് BJPയുടെ ആ ഹിസ്റ്ററിയുടെ യഥാർത്ഥ വസ്തുത എന്താ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് ഈ ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള 7 കോൺഗ്രസിന്റെ MLA-മാര്, അതുപോലെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ്, അതുപോലെ ഇന്ന് ഗുജറാത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെ രാജ്യസഭാ MP കഴിഞ്ഞ ദിവസമാണ് അശോക് ചവാൻ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ PCCയുടെ നേതാവ്, മുൻ മുഖ്യമന്ത്രി. ഈ ആരാണ് ഈ അശോക് ചവാൻ? ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടത്തിയ ആദർശ് ഫ്ളാറ്റ് കുംഭകോണം, നമ്മുടെ സൈനികരുടെ പേരിൽ, അവരുടെ കാർഗിലിൽ കൊല്ലപ്പെട്ട സൈനികരുടെ പേരിൽ ആ ഫ്ളാറ്റ് നിർമ്മിച്ച് അത് തട്ടിയെടുത്തതിന്റെ പേരിൽ വിചാരണ നേരിടുന്ന ഒരാളെ ഇപ്പോ വിശുദ്ധനായി പ്രഖ്യാപിച്ചുകൊണ്ട് BJPയിലേക്ക് ചേർക്കുകയാണ്. ഇങ്ങനെ ഈ അഴിമതി ആരോപണങ്ങൾക്ക് പേരുകേട്ട മുഴുവൻ ആളുകളെയും ഇവര് BJPയിലേക്ക് ചേർത്തുകൊണ്ട് വൈറ്റ് വാഷ് ചെയ്യാണ്. ഇന്നേ വരെ അത്തരമൊരു നേതാവിനെതിരായിട്ട് ഏതെങ്കിലും ഒരു EDയോ ഏതെങ്കിലും ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയോ മുന്നോട്ട് പോയിട്ടുണ്ടോ? അതുപോലെ നിതീഷ് കുമാറിനെ കുറിച്ച് ഈ നരേന്ദ്രമോദി തന്നെ പറഞ്ഞതെന്തായിരുന്നു? വഞ്ചകനാണ്, ജനവഞ്ചകനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് യാതൊരു ലജ്ജയുമില്ലാതെ അദ്ദേഹത്തിന്റെ കാൽക്കലേക്ക് സാഷ്ടാംഗം പോയത് നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ ഈ രമേശിനെ പോലുള്ള ആളുകളെ കുറിച്ച് സത്യത്തിൽ എനിക്ക് സഹതാപമാണ്. ഇത് നിങ്ങൾ ഇനിയെങ്കിലും കാര്യം മനസ്സിലാക്കണം. കേരളം വ്യത്യസ്തമാണ്, മലയാളികൾ വ്യത്യസ്തരാണ്, മലയാളികൾ പ്രബുദ്ധരാണ്. അത്
അപ്പോഴും ശ്രീ സലീം ചോലമുത്ത്, അപ്പോഴും ഒരു 5 സീറ്റെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ സംസ്ഥാന BJP നേതാക്കൾക്കുണ്ട്. അതും നമുക്ക് വിചാരിക്കാം. ആത്മവിശ്വാസം അല്ലെങ്കിൽ അതിര് കടന്ന ആത്മവിശ്വാസമായിട്ട് എടുത്താലും അക്കൗണ്ട് തുറന്നേക്കും എന്നുള്ള ഒരു പ്രതീക്ഷയെങ്കിലുമുണ്ട്. കുറഞ്ഞ പക്ഷം മത്സരം കടുത്തതെങ്കിലുമാകും, ഒരല്പം കൂടുതൽ വിയർക്കേണ്ടതായിട്ട് വരും ഇടത് വലത് മുന്നണികൾക്ക് എന്നുള്ള ഒരു ആത്മവിശ്വാസമെങ്കിലും അംഗീകരിച്ചു കൊടുക്കേണ്ടതായി വരില്ലേ?
ഇല്ല, ഞാൻ അതിനെ അംഗീകരിക്കുന്നില്ല. കാരണം അത് യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെടുന്നില്ല. പിന്നെ ഈ അവകാശവാദത്തിന്റെ കാര്യത്തിൽ നമുക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran പറഞ്ഞ എന്താ, 30 സീറ്റ് കിട്ടിയാൽ മതി, ബാക്കി ഞങ്ങൾ ഒപ്പിച്ചോളാം, ഭരണം എങ്ങനെ പിടിക്കാം എന്ന് പറഞ്ഞതാണല്ലോ. ഇതേ നരേന്ദ്രമോദിയുടെ മോദി പ്രഭാവവും ഗ്യാരണ്ടിയും ഒക്കെ ഉള്ള കാലത്താണ് കേരളത്തിൽ നിലവിൽ BJPക്ക് ഉണ്ടായിരുന്ന അക്കൗണ്ട് ക്ലോസ് ചെയ്ത് സീറോ അക്കൗണ്ടായിട്ട് ഇടതുപക്ഷം കരുത്ത് തെളിയിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് ഈ കേരളത്തോട് അങ്ങേയറ്റം വിവേചനപരമായി നമുക്ക് കിട്ടേണ്ടുന്ന റേഷൻ അരി പോലും നിഷേധിച്ചുകൊണ്ട്, നമുക്ക് കിട്ടേണ്ടുന്ന പദ്ധതി വിഹിതം നിഷേധിച്ചുകൊണ്ട് കേരളത്തെ ശ്വാസം മുട്ടിക്കുന്ന ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ പ്രതികാര നടപടി മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ
അതുപോലെ ഇന്ത്യ
സലീം സാർ, ഇപ്പോഴും 57,000 കോടി ഉണ്ടോ? അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
രാജ്യത്തെ എയിംസ് എന്ന് പറയുന്ന ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു സ്ഥാപനം എത്ര കാലമായിട്ട് നമുക്ക് വാഗ്ദാനം ചെയ്തതാണ്.
ഓക്കെ ഓക്കെ ശരി രമേശ് മാണിക്കോത്ത്, കേരളം മാറി ചിന്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് എന്നുള്ളൊരു അവകാശവാദം, അതിന് ഉപോത്ബലകമായിട്ട് എടുത്തു പറയുന്നത് കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ പോയി സമരം നടത്തിയ സംസ്ഥാനത്തിന്റെ പ്രതിനിധികൾ കൂടി ഉള്ള ഇടതുമുന്നണി അടക്കം ഉന്നയിക്കുന്ന അവകാശവാദങ്ങൾ അതാണ്.
പാലക്കാട് റെയിൽവേ.
കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു എന്നുള്ള പരാതി അത് UDFനുമുണ്ട്. സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ എത്തിയിരിക്കുന്ന ഒരു സന്ദേശം ഇതാണ്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ പ്രവർത്തിക്കും ഈ രീതിയിൽ ഉത്തരേന്ത്യയിൽ നടപ്പാകുന്ന അല്ലെങ്കിൽ ചെലവാകുന്ന പ്രചാരണ തന്ത്രങ്ങളൊന്നും കേരളത്തിൽ നടപ്പാവുകയില്ല എന്ന് പറയുന്നൊരു വാദമുണ്ട്. അപ്പോൾ ഈ രണ്ടക്ക സീറ്റ് എന്നൊക്കെ പറയുന്നത് വല്ലാതെ കടന്ന കൈയായി പോയി. അത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ഒന്നും മനസ്സിലാക്കാതെയുള്ള വെറും അവകാശവാദം മാത്രമായി പോയില്ലേ എന്നുള്ളതാണ് ചോദ്യം.
അപർണാജി, നിങ്ങളുടെ ചോദ്യത്തിന് വരുന്നതിന് മുമ്പേ നമ്മുടെ ആഷിഖ് ജി പറഞ്ഞതിന് മറുപടി പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു ഇത് ഏതോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്ന പ്രചരണമാണ്. ഓക്കെ, അതിന് വേറൊന്നും ചെയ്യണ്ട. UDFന്റെ MP MK Premachandran പറഞ്ഞ വാക്കുകൾ മാത്രം എടുത്താൽ മതി. ആ വാക്ക് മാത്രം എടുത്താൽ മതി.
അദ്ദേഹം UDF-ലാണെന്നുള്ളൂ, നിങ്ങളുടെ കൂടെയാണ്.
അപ്പൊ അതിന് മറുപടി അതിലുണ്ട്. അതിന് മറുപടി അതിലുണ്ട്. പിന്നെ അടുത്തത്, ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കേരളത്തിൽ കേന്ദ്രം ഒന്നും ചെയ്തില്ല എന്ന്. ആഷിഖ് ജിയുടെ പാർട്ടി 2014 വരെ സലീമും ചേർന്ന് ഭരിച്ചപ്പോൾ 97,000 കിലോമീറ്റർ ആണ് റെയിൽവേ. ഇന്ന് 1,45,000 കിലോമീറ്റർ ആണ്. വേറൊന്ന്, ആഷിഖ് ജിയുടെയും ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സലീംജി, കേരള ആഷിഖ് ജിയുടെയും എന്റെയും വീട്ടിന്റെ മുന്നിലൂടെ പോകുന്ന 40 വർഷം പഴക്കമുള്ള മാഹി ബൈപ്പാസ് ഇന്നത് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു.
അതിൽ കേരളത്തിൽ എത്രയാ? അത് പറയൂ. കേരളത്തിന്റെ കാര്യം പറയൂ. അത് ഇടതുപക്ഷമാണ്, LDF ഗവൺമെന്റാണ് അതിന്റെ ആള്.
എത്ര കോൺഗ്രസ് ഗവൺമെന്റ്, എത്ര UPA ഗവൺമെന്റ് വന്നു, ആർക്കെങ്കിലും ചെയ്യാൻ പറ്റിയോ? അത് മോദിജിയുടെ ഗ്യാരണ്ടി. അതാണ് മോദിജിയുടെ ഗ്യാരണ്ടി.
ഒരു മോഡിജി,
അതാണ് മോദിജിയുടെ ഗ്യാരണ്ടി.
മിസ്റ്റർ രമേശ്, ഞാൻ ഒരു മോഡിജിയുടെ മറ്റൊരു ഗ്യാരണ്ടി കൂടി ഞാൻ പറയാം. മോഡിജിയുടെ ഗ്യാരണ്ടിയാണ് കോൺഗ്രസ് സർക്കാരുകൾ ഉണ്ടാക്കി തന്ന എല്ലാം തന്നെ വിറ്റ് തുലക്കുക എന്നുള്ളത്. അങ്ങനെ വിറ്റ് തുലച്ചതിൽ ഒന്ന് എയർപോർട്ട്, അവിടെ നിന്ന് വല്ലതും വിൽക്കാൻ സാധിക്കുമോ എന്ന് നോക്കാനാണ് 3 പ്രാവശ്യമായിട്ട് വീണ്ടും വീണ്ടും കേരളത്തിലേക്ക് വരുന്നത്.
അതെ, അതുകൊണ്ടാണ് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഇന്ന് അഞ്ചാം സ്ഥാനത്തേക്ക് വന്നത്.
രണ്ട് സാമ്പത്തിക
അതുകൊണ്ടാണ് ഇവർ 60 വർഷം ഭരിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇതാണ് ഇത് ഇത് ഇതാണ്
അഴിമതി മാത്രമേ ഇവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അത് ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ്, ഇപ്പോഴത്തെ ഗവൺമെന്റ്, മോദിജി ഗവൺമെന്റ് അത് ആ സാമ്പത്തിക സ്ഥിതി ഇന്നത്തെ നിലയിലാക്കി വെച്ചിട്ടുണ്ട്.
ഇത്
എന്തുകൊണ്ട് 60 വർഷം കൊണ്ട് ഇവർക്ക് സാധിച്ചില്ല? അപ്പൊ അഴിമതി മാത്രം നടത്തുക, പ്രീണനം നടത്തുക, രാജ്യദ്രോഹം നടത്തുക.
രമേശ് അല്ല രമേശ് ജി,
ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ എന്തൊക്കെ കളിച്ചു, ഇപ്പൊ കളിക്കുന്നുണ്ടോ? ചൈന കളിക്കുന്നുണ്ട്. എന്തുകൊണ്ട് കളിക്കുന്നില്ല? അവരുടെ ആ വീട്ടിനകത്ത് പോയിട്ട് അടിക്കാനുള്ള കെൽപ്പിന് ഇന്ത്യക്കുണ്ട്. അത്രയും തന്റേടം ഇന്ത്യക്കുണ്ട്.
ഓക്കെ രമേശ്, അപർണ
ഇവരുണ്ടാക്കിയ ദേശീയ വിരുദ്ധം ഞാൻ ഇന്നലെയും പറഞ്ഞതാണ്,
ഓക്കെ ഓക്കെ
ഇത് ഒരു മിനിറ്റ്,
ചിദംബരത്തെ പോലുള്ള നേതാക്കളെ കൊണ്ട് നടന്നിട്ട്
അഡ്വക്കേറ്റ് ഹാഷിഖ് പറയട്ടെ. ശരി, ഞാനൊന്ന് ഇടപെടുന്നു. അഡ്വക്കേറ്റ് ഹാഷിഖ്,
അല്ല, ഇതിപ്പോ പറയുന്നത് ഇന്ന് ഇത്രയും സാമ്പത്തിക സ്ഥിതി ഉണ്ടാക്കിയതെങ്കിൽ രമേശിന്റെ യൂണിവേഴ്സിറ്റി വാട്സപ്പ് യൂണിവേഴ്സിറ്റി ആണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെയും ലോകത്തിന്റെയും സാമ്പത്തികമായ ഇൻഡെക്സ് നോക്കിയാൽ ഇന്ത്യ എത്രാം സ്ഥാനത്താണെന്നും ഇന്ത്യയുടെ ദാരിദ്ര്യം എത്രയിലേക്ക് എത്തി എന്നുള്ളതിന്റെയും വ്യക്തമായ കണക്ക് കാണാം. വെറും BJPയുടെ തൊഴിലില്ലായ്മ നിരക്ക് കൂടി, കർഷകർ അടക്കം സമരം ചെയ്ത് ജീവനോപാധി ആയിക്കൊണ്ടുള്ള
തൊഴിലില്ലായ്മ നിരക്ക് കൂടി, തൊഴിലില്ലായ്മ നിരക്കടക്കം.
കർഷക സമരത്തിന്റെ നേതാവ് പറഞ്ഞത് എന്തായിരുന്നു ആഷിഖ് ജി?
മാർഗങ്ങളൊക്കെ തന്നെ പോയി. ഒരു മിനിറ്റ് രമേശ, ഞാനൊന്ന്
കർഷക സമര നേതാവ് പറഞ്ഞതിന്റെ കർഷക നേതാവ് പറഞ്ഞ എന്തായിരുന്നു?
രമേശ, ഇത് ഡിബേറ്റാണ്. ദയവ് ചെയ്ത് നിങ്ങൾ റൂമിൽ ചർച്ച ചെയ്യുന്നത് അത് സമയത്തിന് വാല്യൂ നൽകുക.
എന്നെ ഞാൻ സംസാരിക്കുമ്പോ നിങ്ങളുടെ ഇടപെട്ടു ആഷിഖ് ജി, ഞാൻ സംസാരിക്കുമ്പോ നിങ്ങൾ ഇടപെട്ടു, ഞാൻ സംസാരിക്കുമ്പോ നിങ്ങൾ എന്നെ സംസാരിക്കാൻ നിങ്ങൾ അനുവദിച്ചിട്ടില്ല.
ഇല്ല, ആ എന്റെ മുൻ
ഓക്കെ, ഒരാൾ പറയട്ടെ തൽക്കാലം. അഡ്വക്കേറ്റ് ഹാഷിഖ് തൈക്കണ്ടി പറഞ്ഞു പൂർണ്ണമാക്കൂ. ഞാൻ രമേശ് മാണിക്കോത്തിലേക്ക് വരാം.
ഇവരെ കൂട്ടത്തിലുള്ള ആർക്കും വേണ്ടാത്ത എല്ലാ ആദർശങ്ങളും പണയം വെച്ചിട്ടുള്ള കണ്ണൂരിലുണ്ടായിരുന്ന മുൻ MP-യും ഇന്നത്തെ ജനപക്ഷത്തിന്റെ നേതാവും മുൻപ് ഞങ്ങളുടെ കൂടെയൊക്കെ സഹയാത്രികനായി ഇപ്പോൾ എന്തോ യൂണിവേഴ്സിറ്റിയുടെ അറിവിൽ പോയ മാണിക്കോത്തും അടക്കമുള്ള ആളുകൾ ഇങ്ങനെ സംസാരിക്കുന്നതാണ് ജനാധിപത്യ ഇന്ത്യയിൽ മതം കൊണ്ട് എത്രമാത്രം മനുഷ്യന്റെ മനസ്സുകളും തലച്ചോറും നിക്ഷേപം ചെയ്യാൻ സാധിക്കും എന്നതിലെ തെളിവാണ് എന്റെ സുഹൃത്തായ രമേശൊക്കെ ഇങ്ങനെ വാദിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹതാപമാണുള്ളത്. ഒരു കാര്യം ഞാൻ പറയാം, കേരളം ഓണവും വിഷുവും ക്രിസ്തുമസും ഒക്കെ ഒന്നിച്ചാഘോഷിച്ച് മതേതര പാരമ്പര്യവും പ്രബുദ്ധരുമായ കേരളത്തിൽ ഈ പരിപ്പൊന്നും വേകാൻ പോകുന്നില്ല. 2 ഡിജിറ്റ് പറഞ്ഞത് മോഡി പറഞ്ഞ് 15 ലക്ഷം കൊടുക്കുമെന്ന് പറഞ്ഞ് അക്കൗണ്ടിൽ പൈസ ഇടുമെന്ന് പറഞ്ഞ്
എവിടെയാ പറഞ്ഞിട്ടുള്ളത് 15 ലക്ഷം കൊടുക്കുന്നു? എവിടെയാ കൊടുക്കുന്നു പറഞ്ഞിട്ടുള്ളത്?
ആ യൂണിവേഴ്സിറ്റി
അതെ അതെ അതെ.
അതിന്റെ
നിങ്ങളുടെ അതിന് മറുപടി ഈ ന്യൂസ് 18-ലും ഏഷ്യാനെറ്റിലും ഒക്കെ കൃത്യമായി
ഞാൻ അയച്ചു തരാം, ആശി.
നിങ്ങളുടെ യൂണിവേഴ്സിറ്റി നേതാക്കൾക്ക് മറുപടി കൊടുത്തതിന്റെ വീഡിയോ ക്ലിപ്പ് ഉണ്ടാവും. നിങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടി സത്യത്തിൽ എനിക്ക് അത്ഭുതം തോന്നുന്നു നിങ്ങൾ ഇവിടെ BJPയുടെ വക്താവായി വന്നതിൽ.
ഓക്കെ ഓക്കെ, ഞാൻ ശരി ഞാനൊന്ന് ഇടപെടുന്നു. ശ്രീ സലീം ചോലമുഖത്ത്, സംഭവം ഇങ്ങനെയൊക്കെയാണ്. ഇടതു മുന്നണി നേരത്തെ തന്നെ സ്ഥാനാർത്ഥി നിർണയ പ്രഖ്യാപനത്തിലേക്കൊക്കെ കടന്നിരിക്കുന്നു, പ്രചാരണത്തിലേക്കൊക്കെ കടന്നിരിക്കുന്നു. അപ്പോഴും മറുഭാഗത്തു നിന്ന് പറയുന്ന ഒരു ആരോപണമുണ്ട്. കാരണം BJP ഇത്തവണ കൂടുതൽ ശക്തമായ പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങുകയാണ്. അത്തരം വെല്ലുവിളികൾ കൂടി നേരിടാൻ വേണ്ടി സുസജ്ജമായിട്ടുള്ള ഒരു നീക്കത്തിലേക്ക് ഇടതുമുന്നണി കടക്കുക, വളരെ പ്രബലരെ തന്നെ പ്രബലരുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുക, ആ രീതിയിലേക്ക് ശരിക്കും കൃത്യമായിട്ടുള്ള മത്സരം പലയിടങ്ങളിലും ത്രികോണ മത്സരം അടക്കം പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് സുസജ്ജമായതാണ് ഇടതുമുന്നണി എന്നുള്ളൊരു ആരോപണമുണ്ട് ഒരു ഭാഗത്തു നിന്ന്.
അല്ല, അതൊരു ആരോപണമല്ലല്ലോ. ഇടതുപക്ഷ മുന്നണി സുസജ്ജമാണ് എന്നുള്ളതൊരു ആരോപണമല്ല, അതൊരു വസ്തുതയല്ലേ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ?
BJPയുടെ വെല്ലുവിളി ഭയക്കുന്നത് കൊണ്ട് എന്നുകൂടി ഞാൻ എടുത്തു പറഞ്ഞു അതിനകത്ത്.
ഒരിക്കലുമല്ല. ഞാനത് ആവർത്തിച്ച് പറയുന്നു, BJP ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൽ ഒരു വെല്ലുവിളിയേ അല്ല. പരിഗണിക്കാവുന്ന ഒരു ശക്തിയെ ആയിട്ട് ഞാൻ അതിനെ കാണുന്നില്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇടതുപക്ഷം ഈ ഭരിക്കുന്ന കാലത്തൊക്കെ BJPയുടെ വോട്ട് ഷെയർ കേരളത്തിൽ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് തന്നെ നിങ്ങൾ നോക്കൂ, BJPക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടിംഗ് ഷെയർ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
CPM-ന്റെ വോട്ടോ?
അതിലൊരു തർക്കവുമില്ല. പിന്നെ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് ഞങ്ങൾ കാര്യങ്ങൾ പറയുകയാണ്. ഒരു അലോസരവും പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമോ ഇല്ലാതെ കൃത്യമായി സീറ്റ് വിഭജനം പൂർത്തിയാക്കി കൃത്യമായി 20 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച് 20 സ്ഥാനാർത്ഥികളും ആ പ്രഖ്യാപിച്ച നിമിഷം മുതൽ കേരളത്തിന്റെ തെരുവുകളിലേക്ക്, കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നടന്നു കയറുകയാണ്. ഒരു മുന്നണിക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള. പിന്നെ BJPയെ സംബന്ധിച്ച് അവർ ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കേണ്ടത് അവരുടെ സംസ്ഥാന നേതാക്കന്മാരുടെ ആവശ്യമാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് 400 കോടി രൂപയാണ് ഈ ഇമാതിരി തള്ളിമറിക്കൽ കൊണ്ട് അവരുടെ കേന്ദ്ര നേതൃത്വത്തെ സ്വാധീനിച്ചുകൊണ്ട് അവർ നേടിയത്. അപ്പൊ അതിനേക്കാൾ കൂടുതൽ പണം,
അതായത് സലീം ചോലമുത്ത്, ഞാനൊന്ന് ചോദിക്കുന്നത്, സ്റ്റാർ മണ്ഡലം എന്ന് പറയുന്നത് ഒന്നിലേറെ മണ്ഡലങ്ങൾ അവകാശപ്പെടുന്നുണ്ട് BJP. അവിടെ പോലും ഒരു അക്കൗണ്ടും തുറക്കുകയില്ല ഇത്തവണ എന്ന് ഉറപ്പിച്ചു പറയുന്നു താങ്കൾ, അല്ലെ?
ഒരു സംശയവും അക്കാര്യത്തിലില്ല. BJP രണ്ടാം സ്ഥാനത്ത് പോലും, കഴിഞ്ഞ തവണ തിരുവനന്തപുരത്താണ് രണ്ടാം സ്ഥാനത്ത് വന്നത്, ഒരൊറ്റ മണ്ഡലത്തിൽ.
സലീം സാറിന്റെ പാർട്ടിക്ക് ദേശീയ പാർട്ടി പദവി കിട്ടുമോ നോക്കിയാൽ മതി.
ഞാൻ ഇതാ ഇപ്പൊ രേഖപ്പെടുത്തി വെച്ചോളൂ, നമുക്ക് തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും ഈ ചർച്ചയിൽ പങ്കെടുക്കാം.
ഓക്കെ,
ഞാൻ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ 20 മണ്ഡലങ്ങളിൽ ഒരിടത്ത് പോലും BJP രണ്ടാം സ്ഥാനത്ത് പോലും
നോട്ടക്ക് പിന്നിലാവരുത്.
ഓക്കെ രമേശ് മാണിക്കോത്ത്, അതൊരു വെല്ലുവിളിയായി
വരാൻ സാധ്യതയില്ല എന്നാണ് എന്റെ വിലയിരുത്തൽ. 20 മണ്ഡലങ്ങളിലും ഇടതുപക്ഷം വെന്നിക്കൊടി പാറിക്കുക തന്നെ ചെയ്യും.
തന്നെ നേരിട്ട് കൊണ്ട് പറയണം. രമേശ് മാണിക്കോത്ത്, നമുക്ക് കുറച്ചുകൂടെ അതെ അതൊരു വെല്ലുവിളിയായി തന്നെ ഏറ്റെടുക്കണം ശ്രീ രമേശ് മാണിക്കോത്ത്. സലീം ചോലമുഖത്ത്, നമുക്ക് ഈ ചർച്ചയിൽ തന്നെ വീണ്ടും കാണാം, ഈ വിഷയമായി കുറിച്ചു വെച്ചോളൂ എന്നാണ് പറയുന്നത്.
നമ്മൾ വെല്ലുവിളിയായിട്ട് തന്നെ ഏറ്റെടുത്തിരിക്കുന്നു.
അതെ, നമുക്കൊരു റിയലിസ്റ്റിക് ആയിട്ടൊരു
20 മണ്ഡലങ്ങളിൽ ഇടതുപക്ഷം ജയിക്കും.
നോട്ടക്ക് പിന്നിലായിരിക്കും.
20 മണ്ഡലങ്ങളിലും ഇടതുപക്ഷം ജയിക്കും.
കണക്കെടുക്കാം. ഏത് മണ്ഡലത്തിൽ
അഖിലേന്ത്യാ പാർട്ടി എന്നുള്ള പദവി നഷ്ടപ്പെടും ഈ ഇലക്ഷനിൽ.
വേറെ ആർക്കും ഒരു സീറ്റും ഉണ്ടാവില്ല അവിടെ.
CPM-ന് അഖിലേന്ത്യാ പാർട്ടി എന്ന
സലീം,
2004 ആവർത്തിക്കും.
പദവി നഷ്ടപ്പെടും.
രമേശ് മാണിക്കോത്ത്, ഏത് മണ്ഡലത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നുള്ള
സലീം സാർ, ഇലക്ഷൻ കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാം.
2004 2024-ലും ആവർത്തിക്കും.
പ്രതീക്ഷയാണ് താങ്കൾക്കുള്ളത്? രമേശ് മാണിക്കോത്ത്, ഏത് മണ്ഡലത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ്? നമുക്കൊരു കൗതുകത്തിന് കൂടി അത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
അത് ഒന്നും രണ്ടും അല്ല, കുറെ മണ്ഡലങ്ങളുണ്ട്. നമ്മളെ
ഒന്ന് പറയൂ, ഒന്ന് പറയൂ.
ഇഷ്ടമ്പോ നിങ്ങൾക്കറിയാലോ. അതുകൊണ്ടല്ലേ നിങ്ങൾ ശക്തനായ സ്ഥാനാർത്ഥിനെ നിർത്തുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം. എനിക്ക് പറയാനുള്ളത്, സലീം ചോലമുഖത്തിന്റെ പാർട്ടിക്ക് 2024 എലക്ഷൻ കഴിയുമ്പോ ദേശീയ പദവി നഷ്ടപ്പെടാതിരിക്കാനുള്ള സീറ്റ് നിങ്ങൾ പിടിച്ചോളും.
ആ സാറേ, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ശക്തനാണെന്ന് അംഗീകരിച്ചു കഴിഞ്ഞു. 2004 ആവർത്തിക്കും.
ഓക്കെ,
കേരളത്തിൽ
അല്ലെങ്കിൽ നിങ്ങൾക്ക്
ഏതായാലും
2004 ആവർത്തിക്കും.
അനിവാര്യത്തിയ നക്ഷത്രത്തിൽ മത്സരിക്കാൻ പറ്റൂല.
സമയപരിമിതി കൊണ്ട് വീണ്ടും ഞാൻ പാനലിസ്റ്റുകളിലേക്ക് എത്താത്തത്.
നോട്ടൊക്കെ പിന്നിലായി പോകും.
വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാന നഗരിയിൽ വ്യക്തമാക്കിയത്.
കേരളത്തിൽ 2004 ആവർത്തിക്കുമെന്നാണ് ഞാൻ പറയുന്നത്.
അദ്ദേഹം രണ്ടക്കം സീറ്റിലേക്ക് BJP കടക്കും, അതിലേക്കായി ജനങ്ങൾ അനുഗ്രഹിക്കണം എന്ന് പറയുന്ന ഒരു വാദമുണ്ട്. BJPയുടെ വലിയ ആത്മവിശ്വാസം അതിനകത്ത് പ്രതിഫലിക്കുന്നുണ്ട് എന്ന് BJP പ്രവർത്തകർ പറയുമ്പോൾ ആ രീതിയിലല്ല, ഒരു അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യത പോലും, ഒരു വെല്ലുവിളി ഉയർത്താനുള്ള സാധ്യത പോലുമില്ല എന്നുള്ള പ്രതീക്ഷ ബാക്കി വെക്കുന്നു ഇടത് വലത് മുന്നണി പ്രവർത്തകരുടെ പ്രതികരണങ്ങൾ. സമയപരിമിതി കൊണ്ട് വീണ്ടും പാനലിസ്റ്റുകളിലേക്ക് വരാൻ കഴിയാത്തത് വളരെയധികം നന്ദി. രമേശ് മാണിക്കോത്ത്, സലീം ചോലംകുത്ത്, ഒപ്പം അഡ്വക്കേറ്റ് ഹാഷിഖ് തൈക്കണ്ടി. ഈ സമയം അത്രയും ഗൾഫേറ്റിനൊപ്പം ചേർന്നത് പൂർണ്ണമാകുകയാണ് പ്രവാസി ശബ്ദം. നമസ്കാരം.